നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വന്യജീവികളുടെ ശല്യം പരിഹാരമില്ലാതെ തുടരുന്നു. നടപടികൾ ആവശ്യപ്പെട്ട് എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. കോതമംഗലം K S R T C ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോതമംഗലം എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. കോതമംഗലം K S R T C ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ അവസാനിപ്പിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ജോൺ കെ ജോർജ് വന്യജീവി ആക്രമണത്തെയും വന നിയമങ്ങളെക്കുറിച്ചും വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചു.
വിലയിട്ടുകൊണ്ട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ മാറിപ്പോകുമ്പോൾ നാം എങ്ങനെ ജീവിക്കുമെന്ന്, വനപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർ എങ്ങനെ ജീവിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമുക്ക് സർക്കാർ മറ്റൊന്നും തരണ്ട, നമുക്ക് കാശോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല നമുക്ക് ആവശ്യം. നമുക്ക് ജീവിക്കാൻ, നമ്മുടെ സ്വത്തിനും മനുഷ്യന്റെ ജീവനും സംരക്ഷണം നൽകുവാനുള്ള ആ ബാധ്യത ഇവിടുത്തെ ഭരണവർഗത്തിനുണ്ട്, ഇവിടുത്തെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾക്കുണ്ട്. ഈ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെല്ലാം, അവരെല്ലാം മണിമേടകളിൽ ഇരുന്നു കൊണ്ട്, എ സി വാഹനങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട്, ഇവിടുത്തെ പാവപ്പെട്ടവന്റെ വികാരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ, ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ജീവന് പത്ത് ലക്ഷം രൂപ മാത്രം വിലയിട്ടുകൊണ്ട്, ഒരാൾ മരിച്ചാൽ വേണമെങ്കിൽ പത്ത് ലക്ഷം രൂപ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ, ഇവിടെ ഈ വനപ്രദേശങ്ങളിൽ, ഇവിടെ ഏഹ്, കോതമംഗലത്തിന്റെ ബഹുഭൂരിപക്ഷം മേഖലകളും വനത്തോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്.
Union president Aji Narayanan, secretary P A Soman, vice president K S Shinilkumar, board member Sajeev Parakkal, കൗൺസിലർമാരായ P V Vasu, T G Ani, M V Rajeev, K V Binu, പോഷക സംഘടന ഭാരവാഹികളായ എം ബി തിലകൻ, എം കെ ചന്ദ്രബോസ്, അജേഷ് തട്ടേക്കാട്, മിനി രാജീവ്, ശാഖായോഗം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അറുപത്തിയഞ്ചോളം കുത്തുകളേറ്റ ഒരു വന്യജീവിയാൽ പിച്ചിച്ചീന്തപ്പെട്ട, ഇതുപോലെ ചോരമരവിപ്പിക്കുന്ന തരത്തിൽ നടന്നിട്ടുള്ളൊരു കൊലപാതകത്തിന്റെ പോസ്റ്റ്മോർട്ടം. ഇവിടെ നിരന്തരമെന്നോണം വന്യജീവി ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ ഇവിടത്തെ പരിസ്ഥിതി തീവ്രവാദികൾ പറയുന്നു, വന്യജീവികൾക്കും ജീവനില്ലേ? നമ്മൾ ഈ അടുത്തിടയ്ക്ക് നടന്നൊരു സമര ശ്രദ്ധയിൽപ്പെട്ടല്ലേ? ഇവിടുന്ന് ചാലക്കുടിയിൽ നിന്നൊരു വിവരദോഷി നടന്നു പോയൊരു കഥയൊക്കെ അറിയാമല്ലോ. തിരുവനന്തപുരം വരെ അരിക്കൊമ്പ മോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ചില കൊച്ചമ്മമാരിരുന്ന് താരാട്ട് പാടുക. എന്തോ പറയുന്നതെന്ന് അറിയാമോ? ഇവിടെ വന്യജീവികളുടെ ആക്രമണങ്ങളിൽ മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ വായൊന്ന് തുറന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ കഴിയാത്തവർ ഇവിടെ ഏതെങ്കിലും മനുഷ്യനെ കൊല്ലുന്നൊരു കാട്ടാനയെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വിളിക്കുക, അരിക്കൊമ്പ മോനെ, കുഞ്ഞെ, ഒന്ന് മടിയിലോട്ടിരിയടാ, അല്പം പാല് കുടിയടാ.
യൂണിയന് കീഴിലെ മുഴുവൻ ശാഖകളിൽ നിന്നുമായി നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. Media sixty, Kothamangalam.